എല്ലാവർക്കും നല്ല നമസ്കാരം. അപ്പോൾ നിങ്ങൾ കാഴ്ച കണ്ടില്ലേ, ഒരു ആംബുലൻസാണ് ഇതുപോലെ കിടക്കുന്നത്. ഇതെവിടെ നിന്നാണ് ആംബുലൻസ് വന്നത്? ആംബുലൻസ് വന്നത് പുലർച്ചെ ഒരു 3 മണിയോട് അടുത്ത സമയത്ത് കുണ്ടായി ഹോസ്പിറ്റലിൽ നിന്ന് അങ്കമാലിയിലേക്ക് രോഗിയെ കൊണ്ട്, അങ്കമാലി ഹോസ്പിറ്റലിലേക്ക് രോഗിയെ കൊണ്ട് പോവായിരുന്നു. ആ പോകുന്ന സമയത്ത് നമ്മുടെ പെരുമ്പി സ്ഥിരം വളവുണ്ടല്ലോ, സ്ഥിരം വളവ്, ആ സ്ഥിരം വളവിൽ ഈ പറയുന്ന ആംബുലൻസ് ഇടിച്ച് ഡിവൈഡറിലേക്ക് കയറി. ഏകദേശം 60 അടിയോളം ഫ്രണ്ടിലേക്ക് ഈ ആംബുലൻസ് മുന്നിലേക്കാണ് പോയി. നിങ്ങൾക്കറിയുമെന്നറിയില്ല, ഞാൻ കുറച്ച് നാൾ മുന്നേ ഇവിടെ ഒരു കാർ ഇടിച്ച ഒരു സംഭവം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ കയറി. ഇവിടുത്തെ അലൈൻമെൻറ്റിന് എന്തോ പ്രശ്നമുണ്ട്, ഇത് പരിഹരിക്കപ്പെടേണ്ട സംഭവമാണ്. ആളുകളെ നിങ്ങളെ കൊലയ്ക്ക് കൊടുക്കരുത്. രോഗീനെയും കൊണ്ട് പോണ സമയത്താണ്, വേറെ ഒന്നും സംഭവിച്ചില്ല. ഇന്നലെ ഇവിടെ ഗതാഗത മന്ത്രി വന്നതാണ്. ഏതെങ്കിലും ഭരണാധികാരികൾ ഇത് ശ്രദ്ധയപ്പെടുത്താൻ ശ്രമിച്ചോ? ഇവിടെ അപകടങ്ങൾ നടക്കുന്ന സ്ഥലമാണ്, ഈ അലൈൻമെൻറ്റ് ശരിയല്ല, നിരവധിയായിട്ടുള്ള വാഹനങ്ങൾ ഇടിച്ചു കയറുന്നു. സംഭവം സ്ഥലം ഏതാണെന്ന് മനസ്സിലായില്ലേ? പെരുമ്പി ആ നമ്മുടെ KC ഗ്രാനൈറ്റൊക്കെ എത്തണേക്കാളും മുൻപ് ആ വളവ്, ആ വളവിൽ സ്ഥിരം ഉണ്ടാവുന്നൊരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. ഇനിയെങ്കിലും ഇതിൽ ഈ വിഷയത്തിൽ ഈ ഹൈവേ എന്ന് പറയുന്ന സംഭവം ആളുകളുടെ ജീവൻ ഹോമിക്കാൻ ഒരുക്കിയിരിക്കുന്ന ഒരു കൊലക്കളമായിട്ട് മാറരുത്. ഇന്നലെ വേറെ യാതൊരു അപകടങ്ങളും ആംബുലൻസിലുള്ളവർക്ക് പറ്റാതിരുന്നത് ഭാഗ്യം. ഇനിയും അടുത്ത വാഹനങ്ങൾ മഴക്കാലത്ത് വളരെ പെട്ടെന്ന് അപകടത്തിലേക്ക് കയറാവുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ രണ്ട് സൈഡിലും ഈ വെള്ളവര വരച്ചുകൊണ്ട് കുറച്ച് ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലും ഇത് അപകടാവസ്ഥ തന്നെയാണ്. ഈ ഭാഗത്ത് ഈ വളവ് അലൈൻമെൻറ്റ് ശരിയല്ല. പ്ലീസ് ഇതിലേതെങ്കിലും ഭരണാധികാരികൾ ഇടപെടാനായിട്ടുള്ള ഒരു ദയ കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.